എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ മൊത്തം തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ bougainvilla പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പോട്ടിംഗ് മിക്സ്, അതിന് കൊടുക്കേണ്ട വളം, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നേഴ്സറിയിലെല്ലാം വളരെയധികം മാർക്കറ്റ്, വളരെയധികം ആൾക്കാർ ആവശ്യപ്പെടുന്നതും അതേപോലെ അധികം വിലയുള്ളതുമായ ഒന്നാണ് ഈ bougainvilla പ്ലാന്റ്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിലെ bougainvilla ചെടിയിലും ഇതേപോലെ നല്ല മനോഹരമായ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഓൺലൈനിലെല്ലാം bougainvillea യുടെ നാടൻ വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റി, അതേപോലെ വെരിഗേറ്റഡ് വെറൈറ്റി, അങ്ങനെ പല വെറൈറ്റികളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആദ്യമായിട്ട് വാങ്ങിച്ച് വളർത്തുന്നവരാണെങ്കിൽ bougainvillea യുടെ നാടൻ വെറൈറ്റി വാങ്ങിച്ച് വളർത്തുന്നതാണ് നല്ലത്. കാരണം നമ്മൾ നാനൂറും അഞ്ഞൂറും ഒക്കെ കൊടുത്ത് വാങ്ങുന്നത് bougainvillea യുടെ ചെറിയ ചെറിയ കമ്പുകളായിരിക്കും. പക്ഷെ അത് നമ്മൾ നട്ട് അത് പെട്ടെന്ന് അങ്ങോട്ടത് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നാടൻ വെറൈറ്റി വാങ്ങിച്ച് നമ്മൾ നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് നിർത്തിയാൽ ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇന്ന് കാണിക്കാൻ പോകുന്നത് നമുക്ക് bougainvilla ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പോട്ടിംഗ് മിക്സാണ്. ഞാൻ ഇതിനകത്ത് ആദ്യം ഇട്ട് കൊടുത്തത് കുറച്ച് ബോൺമീൽ പൗഡറാണ്. അതിലേക്ക് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും ചേർന്ന ഒരു മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു പങ്ക് മണലാണ്. മണൽ തീർച്ചയായും ചേർക്കണം. കാരണം ഈ bougainvilla ചെടികൾക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കരുത്. അപ്പോൾ ഒരു പങ്ക് മണൽ, ഒരു പങ്ക് കൊക്കോ പീറ്റ്, രണ്ട് പങ്ക് മണ്ണ്, പിന്നെ ഇതിലേക്ക് ഒരല്പം ബോൺമീൽ പൗഡറും ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇതായിരിക്കണം നമ്മൾ bougainvilla ചെടികൾക്ക് എടുക്കേണ്ട പോട്ടിംഗ് മിക്സ്. ഞാനിതിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിയ ഒരു bougainvilla പ്ലാന്റാണ് ഇപ്പോൾ റീപോട്ടിങ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇതിൽ അവർ മിക്സ് ചെയ്തേക്കുന്ന മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാണ്. അതിനകത്ത് കൊക്കോ പീറ്റും garden സോയിലും എല്ലാം കൂടെ മിക്സ് ചെയ്തതായതുകൊണ്ടാണ് ഇതങ്ങനെ വേര് തനിയാണ് വന്നത്. അപ്പം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ചെക്ക് ചെയ്യണം. അതിനകത്ത് ക്ലേ ഉണ്ടെങ്കിൽ ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് മുക്കി വെച്ചിട്ട് അതിനുശേഷം മാത്രമേ നടാവുള്ളൂ. ക്ലേയോട് കൂടി നടാൻ പാടില്ല. ഇത് നമ്മൾ റീപോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ തണലിൽ തന്നെ വെക്കുക. പിന്നീട് ചെടിക്ക് വാട്ടമൊന്നുമില്ല, ചെടി കുറച്ച് ഹെൽത്തി ആയിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ് എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വെയിലത്തോട്ട് മാറ്റി വെക്കാറുള്ളൂ വെക്കാവുള്ളൂ. അതിനു മുൻപേ ചെടിയെ മാറ്റി വെക്കരുത്. ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്നതാണ്. ചെടി നന്നായിട്ട് പിടിച്ച് കിട്ടുന്നത് വരെ ദിവസവും നമുക്ക് ഇതൊന്ന് നനച്ചു കൊടുക്കേണ്ടതാണ്.
ചെടി നന്നായിട്ട് വളരാൻ നമുക്ക് N P K nineteen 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 അല്ലെങ്കിൽ ട്വൻറ്റി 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 ഒഴിച്ചു കൊടുക്കാം. ആദ്യ രണ്ടാഴ്ച എൻ പി കെ കൊടുക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് നമുക്ക് ഡി എ പി ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടി നന്നായിട്ട് വളർന്നതിന് ശേഷം നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ പാടില്ല. പിന്നീട് നമ്മൾ കൊടുക്കേണ്ടത് ഫോസ്ഫറസും പൊട്ടാഷ്യവും അടങ്ങിയ വളങ്ങളാണ്. ഇങ്ങനെ പഴത്തിൻ്റെ തോലിങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്കത് ആഴ്ചയിലൊരിക്കൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് ഇതേപോലെ പൊട്ടാഷ്യം കൂടുതലുള്ള വളങ്ങൾ കൊടുത്താൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. മറ്റൊരു വളം ഞാൻ കൊടുക്കുന്നത് മുട്ടയുടെ തോടും പഴത്തിൻ്റെ തൊലിയും കൂടെ ഇങ്ങനെ നന്നായിട്ട് ഉണക്കിയിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ച് ഞാൻ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കും. ഇതാണ് ഞാൻ എല്ലാ പൂക്കൾ തരുന്ന ചെടികൾക്കും ഇതാ ഈ ഒരു വളമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ bougainvilla ചെടിക്കും കൊടുക്കാറുള്ളത്. ചെടി നന്നായിട്ട് വളർന്ന് പൂവിടാൻ ഉള്ള സമയത്ത് നമുക്ക് ഈ ഒരു വളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വേറെ ഒരു വളവും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ മിക്സിയിൽ പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചെടിയുടെ ചുവട്ടിൽ ആ വെള്ളം ഒഴിച്ച് കൊടുത്താൽ കൂടെ മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു നാടൻ ബോഗൻവില്ലയാണിത്. ഇത് ഹൈബ്രിഡ് അല്ല. ഞാനിതിനെ അധികം വളർത്താതെ പ്രൂണിങ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു രണ്ട് സ്പൂൺ, ഇത് ഒരു പതിനാല് ഇഞ്ച് പോട്ടിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ വലിയ പോട്ടൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഏത് വളം കൊടുക്കുന്നതിന് മുമ്പും ചുവടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെടിയെ നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കാൻ ശ്രമിക്കുക. അതായത് ഒരു ദിവസം മുഴുവനുമുള്ള വെയിൽ കിട്ടിയാൽ ചെടിയിൽ ഇല കാണാതെ പൂക്കൾ ഉണ്ടാകുന്നതാണ്. ചെടിയിൽ ദിവസവും വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല വെയിലായതുകൊണ്ട് ഒരു ദിവസം ഇടവിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് നോക്കിയിട്ട് മണ്ണിന് ഡ്രൈ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചെടിയുടെ ഓരോ വളർച്ചാ സ്റ്റേജിലും നമ്മൾ വളങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ തീർച്ചയായും വളം കൊടുക്കണം. ആദ്യം നമുക്ക് ചാണകം പുളിപ്പിച്ചതോ എൻ പി കെയോ അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതോ ഇതൊക്കെ നമുക്ക് വളരുന്ന സ്റ്റേജിൽ കൊടുക്കാം. അതിനുശേഷം പൂക്കൾ തരുന്ന സ്റ്റേജിൽ ഈ നൈട്രജൻ അടങ്ങിയ വളങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അതിനുശേഷം പൊട്ടാഷ്യം ഫോസ്ഫറസും അടങ്ങിയ വളങ്ങൾ, വെർമി കമ്പോസ്റ്റ്, ചാണകപ്പൊടി ഇതൊക്കെ നമുക്ക് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. അതേമാതിരി ബോൺ മീൽ പൗഡർ, മുട്ടയുടെ തോട് തോട് ഉണക്കി പൊടിച്ചത്, പഴത്തിൻ്റെ fertilizer ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലും മനോഹരമായ ഒരു bougainvilla ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.